നാം ക്രിസ്തുവിൽ മറഞ്ഞും ഒളിഞ്ഞും ജീവിക്കുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ അനേകർ അവരുടെ ശുശ്രൂഷയെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ച്, പണത്തെക്കുറിച്ച്, ഉയർച്ചയെക്കുറിച്ച്, അവരുടെ പദവിയെക്കുറിച്ച്, അവരുടെ സുഖസൗകര്യങ്ങളെക്കുറിച്ച്, പിന്തലമുറകളെക്കുറിച്ചൊക്കെ നിഗളിക്കുകയും പറയുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ പ്രധാനമായി പലയിടത്തും നാം ഒളിഞ്ഞിരിക്കുവാൻ ദൈവവചനം വ്യക്തമായി നമ്മെ നിർദ്ദേശിക്കുന്നു. എന്നാൽ ഉത്തമഗീതം 2-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്: പാറയുടെ പിളർപ്പിലും കടുംതൂക്കത്തിൻ്റെ മറവിലും ഇരിക്കുന്ന പ്രാവേ. അതെ, നാം പാറയുടെ പിളർപ്പിൽ കടുംതൂക്കത്തിൻ്റെ മറവിൽ ദൈവാനുഗ്രഹത്തിനായി ദൈവിക മറുപടിക്കായി കാത്തിരിക്കണം എന്ന് ദൈവവചനം പഠിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പഠിപ്പിക്കുന്ന ഒരു പ്രധാന ഭാഗമുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 33-ാം വാക്യം, നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നത് എന്ത് എന്ന് ഇടങ്കൈ അറിയരുത്. അതെ, നാം പലപ്പോഴും ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നാം മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കാത്ത രീതിയിൽ നാം ഒഴിഞ്ഞിരിക്കുവാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അതെ, അറയിൽ കടക്കുക, വാതിലടയ്ക്കുക, രഹസ്യത്തിലുള്ള പിതാവിനോട് അപേക്ഷിക്കുക. പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യവും 18-ാം വാക്യവും, നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവ് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകി രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. പിന്നെയും നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ കഴിയുന്നത് ഉത്തമഗീതം 2-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം, കർത്താവ് നിങ്ങളെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ പാറയുടെ പിളർപ്പിലും കടുംതൂക്കത്തിൻ്റെ മറവിലും നാം ഇരിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതെ, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ഒളിഞ്ഞും മറഞ്ഞും ദൈവസന്നിധിയിൽ താണിരിക്കുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളുടെ അഹങ്കാരമോ നിഗളമോ എടുത്തുചാട്ടമോ പ്രശംസയോ ഉയർച്ചയോ കാണിക്കേണ്ടതിനല്ല, പിന്നെയോ ദൈവഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിച്ച് ജീവിക്കേണ്ടതിന് നാം ദൈവസന്നിധിയിൽ ഒളിഞ്ഞിരിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ടാണ് 27-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. അതേ, അനർത്ഥ ദിവസങ്ങൾ വരുമ്പോൾ തൻ്റെ തിരുനിവാസത്തിൻ്റെ മറവിൽ നമ്മെ മറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്.
അതുപോലെ തന്നെ തൻ്റെ കൂടാരത്തിൽ നമ്മെ ഒളിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. തിരുനിവാസത്തിൻ്റെ മറവ് നമ്മെ മറച്ചു കളയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പലയിടത്തും നാം നിഗളിച്ചും എടുത്തു ചാടിയും പ്രശംസിച്ചും ഉയർച്ച പറഞ്ഞും വൻപ് പറഞ്ഞും ഏഷണിക്കാരായി നമ്മുടെ ശുശ്രൂഷയും ജീവിതവും പ്രസംഗവും ഒക്കെ വലുതാണെന്ന് തെളിയിക്കുവാൻ നാം ഓടുന്ന ഒരു സാഹചര്യവും ലോകവും നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ ദൈവസന്നിധിയിൽ തന്നെത്താൻ സമർപ്പിക്കുവാൻ പാറയുടെ പിളർപ്പിലും കടുംതൂക്കത്തിൻ്റെ മറവിലും ഒളിഞ്ഞിരുന്നുകൊണ്ട് ദൈവസന്നിധിയിൽ ഒളിഞ്ഞിരുന്ന് സമയാനുസൃതമായി ദൈവാനുഗ്രഹം പ്രാപിപ്പാൻ നമ്മെ തന്നെ നാം തയ്യാറെടുക്കേണ്ടുന്നത് ആവശ്യമാണ്. അതേ ദൈവവചനം ഇങ്ങനെ പറയുന്നു, കോപം കടന്ന് ക്രോധം ഒഴിഞ്ഞു പോകുവോളം നാം ദൈവസന്നിധിയിൽ താണിരിക്കുക. അതേ പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ ശത്രുവിൻ്റെ കോപം, ദുഷ്ടൻ്റെ കോപം, പ്രകൃതിയാകുന്ന ഉയർന്നു നിൽക്കുന്ന പ്രതികൂലങ്ങൾ ഇവയൊക്കെയും ഉയർന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുൻപോട്ട് പോകാം. പാറയുടെ പിളർപ്പും കടുംതൂക്കത്തിൻ്റെ മറവും നമുക്ക് ആശ്വാസമായിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ സംരക്ഷണവും ചൈതന്യവും വിടുതലും നൽകി തന്ന് നമ്മെ ശക്തിയോടെ നടത്തുവാനിടവരട്ടെ.